തന്നെ മമ്മൂട്ടി എത്തുമ്പോൾ മോഹൻലാൽ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇവിടെ പൂജപ്പുരയിൽ കഴിഞ്ഞ എനിക്കൊന്നൊരു 10 വർഷം മുമ്പൊക്കെ എത്തുമായിരുന്നു. എപ്പോഴും കാണാം. പക്ഷേ മുടവൻ മുകളിൽ എത്താറുണ്ട്. പക്ഷെ ഇത്തവണ എന്നാലും മമ്മൂട്ടിയെ മാത്രമേ ആ താര റേഞ്ചിൽ നിന്ന് കാണാൻ കഴിയുന്നുള്ളൂ.
അതെ, നമ്മളിപ്പോ പലരുടെയും വോട്ട് കണ്ടു. ടൊവിനോ തോമസ്, ആസിഫ് അലി തുടങ്ങിയ ആളുകൾ. ഇപ്പൊ മെഗാസ്റ്റാറുകളിൽ
വോട്ട് ചെയ്യാൻ വരുന്നു അതെ, എപ്പോഴും അദ്ദേഹം എത്തുന്ന സമയത്ത് ചുറ്റും ഇങ്ങനെ കണ്ണു തുറന്നിരിക്കുന്ന നൂറുകണക്കിന് ക്യാമറകളുടെ ഇടയിലൂടെ നടന്ന അദ്ദേഹത്തിന്റെ ശീലമാണ്.
നമ്മുടെ മമ്മൂക്ക അങ്ങനെ വന്ന് വോട്ടിട്ടിട്ട് പോകുന്ന, വോട്ടിടാൻ പോകുന്നത് വോട്ടിട്ട് പോകുന്ന സീനുമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ആരോടും ഒന്നും പറയാൻ പോയില്ല. പുള്ളിക്കുള്ള രാഷ്ട്രീയം നമുക്കറിയാം, വ്യക്തമായ ഒരു രാഷ്ട്രീയ ശൈലിയാണ് മമ്മൂക്കയ്ക്കുള്ളത്. മമ്മൂട്ടി അല്ലെങ്കിലും സാധാരണക്കാരനെ പോലെ ക്യൂ നിന്ന് അദ്ദേഹം അധികം ക്യൂ നിന്നില്ലെങ്കിലും അദ്ദേഹം പക്ഷേ നമ്മുടെ ലാലേട്ടൻ മുടവൻ മുകളിൽ ട്രിവാൻഡ്രം പണ്ടൊക്കെ വോട്ടിടാൻ വരുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ചെന്നൈയിലേക്ക് താമസം മാറിയ ശേഷം അധികം കാണാറില്ല. എന്തായാലും മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു മാസ് എൻട്രിയാണ് എപ്പോഴും ജനങ്ങളുടെ ഇടയ്ക്ക്. കാരണം എറണാകുളത്ത് മമ്മൂട്ടിയെ കാണാത്തൊരു പൊതുവെ കുറവാണ്. എറണാകുളം ടൗണിലൂടെ പലപ്പോഴും കാറിലും പിന്നെ അല്ലാതെയും എറണാകുളത്ത് തന്നെ താമസിക്കുന്ന മമ്മൂട്ടി വീട്, മമ്മൂട്ടിയുടെ വീട് അല്ലാണ്ട് മകൻ്റെ വീട് ഒക്കെ എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പൊതുവെ വൈക്കത്തുകാരനാണെങ്കിലും എറണാകുളമായിട്ട് അടുത്ത് കുറേ അധികം ബന്ധമുള്ള ആൾ തന്നെയാണ്. പണ്ട് മുതലേ മഹാരാജാസ് കോളേജിൽ പഠിച്ച ഒരു കാലഘട്ടം മുതൽ അദ്ദേഹത്തിൻ്റെ പിന്നെ സിനിമയാണെങ്കിൽ പറയുകയും വേണ്ട, മമ്മൂക്കയുടെ സിനിമയെന്ന് പറയുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രി വോട്ടായാലും ജനങ്ങളിടയ്ക്ക് നമ്മുടെ വിജയിയൊക്കെ വന്ന് വോട്ടിടുന്ന അതേ കയ്യടി തന്നെയാണ് നമ്മുടെ മമ്മൂക്കയ്ക്കും കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിട്ട് സത്യത്തിൽ ആരാധകരെല്ലാം കംപ്ലീറ്റ് വീഡിയോയും ഫോണിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ആരോടൊന്നും പറയാതെ പുള്ളി കാറിൽ കയറി പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വൈഫും ഉണ്ട്. ഈ പ്രായം ചെന്ന കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ വോട്ട് വിലയേറിയ സംവിധാനാവകാശം വിനിയോഗിക്കാനായിട്ട് അദ്ദേഹം എത്തി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരു വെയിറ്റടക്കം ഒരു തലക്കനത്തിൽ നിന്ന് ഉള്ളൊരു താരമല്ല. വേറെയൊക്കെ താരങ്ങൾ, ടൊവിനോ തോമസും പിന്നെ കുറേ അധികം താരങ്ങൾ, ഫഹദ് ഫാസിൽ, അങ്ങനെ കുറേ അധികം താരങ്ങൾ വോട്ടിട്ടായിട്ടിന്ന് കണ്ടു. എന്തായാലും പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മമ്മൂക്കയെ കണ്ടപ്പോൾ തന്നെ ഒരു ആശ്വാസമായി.